ആദ്യമേ തന്നെ ചോദിക്കുന്നു, പല ആളുകളും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് പല്ലിൽ പുറ്റുകൾ അടിഞ്ഞുകൂടുക. അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായിട്ടൊന്ന് പറയാമോ? എന്തുകൊണ്ടാണ് അങ്ങനെ പുറ്റുകൾ അടിഞ്ഞുകൂടുന്നത്? അത് കളയാനായിട്ട് എന്തൊക്കെ മാർഗങ്ങളുണ്ട്?
ഈ പുറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വായിൽ സി നമ്മുടെ വായിലെ ബാക്ടീരിയ, ഓക്കെ, അപ്പം ഭക്ഷണം, നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം, അത് ഗ്ലൂക്കോസ്, അത് ഷുഗർ കണ്ടൻറ്റ് അല്ലെങ്കിൽ ആസിഡിക് ഫുഡ്സൊക്കെ ആണെങ്കിൽ നമ്മുടെ ബാക്ടീരിയ അതുമായിട്ട് റിയാക്ട് ചെയ്ത് ആസിഡ് ഫോം ചെയ്യും.
ഓക്കെ.
അങ്ങനെ ആസിഡിക് ഫോർമേഷൻ കൊണ്ട് അവിടെ ഒരു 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 ലെയർ ഓഫ് ഒരു ഒരു ആദ്യം ഉണ്ടാവുന്നത് ഒരു തിൻ ലെയർ ആയിരിക്കും പല്ലിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവുന്ന. അതിങ്ങനെ നമ്മൾ നല്ല രീതിയിൽ കഴു ബ്രഷിങ് ഇല്ല, ഫ്ലോസിങ് ഇല്ല, നല്ല ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ അങ്ങനെ അട കൂടി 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 ആണ് ഒരു ഈ പുറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവുന്നത്.
ഉണ്ടാവുന്നത്. ഓക്കെ.
അപ്പോൾ അത് മെയിൻ, അത് റിമൂവ് ചെയ്യാന്നുള്ളത് ക്ലീനിങ് അതേ ഉള്ളൂ. Regular dental checkup six months six months കൂടുമ്പം ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയി ഒരു ക്ലീനിങ് ചെയ്താൽ അത് പോകും. അത് നിങ്ങൾ ക്ലീൻ ചെയ്യുന്നില്ല, അത് അങ്ങനെ ഇരിക്കുക എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാവും.
ഓക്കെ.
അത് ഈ മോണ ഇറങ്ങും, ഓക്കെ, ബാഡ് ബ്രത്ത്, വായ്നാറ്റം ഉണ്ടാകും, പിന്നെ പല്ലിൽ ഗ്യാപ്പ് വരും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും.
ഓക്കെ. ഓക്കെ.
അപ്പം പല്ല് ക്ലീൻ ചെയ്യുക, അതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ഓറൽ ഹൈജീൻ അത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണം. പ്രോപ്പർ ബ്രഷിങ്, രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യണം, ഫ്ലോസ് യൂസ് ചെയ്യണം, ആവശ്യമുണ്ടെങ്കിൽ മൗത്ത് റിൻസ് യൂസ് ചെയ്യണം.
ഓക്കെ. ഓക്കെ.
ഓക്കെ, ഇതൊക്കെ യൂസ് ചെയ്ത് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് പല്ല് നന്നായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും.
പല്ല് സംരക്ഷണം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ ഒരു പടി ബാക്കിലേക്കാണ്. എങ്ങനെയാണ് ഒരു കൃത്യമായ രീതിയിലുള്ളൊരു ദന്ത സംരക്ഷണം എന്ന് പറയുന്നത്?
കൃത്യമായ ദന്ത സംരക്ഷണം ഞാൻ നേരത്തെ പറഞ്ഞു, സിക്സ് മന്ത്സ് കൂടുമ്പം നമ്മളൊരു ഡെൻ്റൽ ചെക്കപ്പ് ചെയ്യുക, അതാണ് ഒരു റുട്ടീൻ ഡെൻ്റൽ ചെക്കപ്പ് എന്ന് പറയുമ്പോൾ സിക്സ് മന്ത്സ് കൂടുമ്പം എന്തായാലും ചെയ്യണം.
ഓക്കെ.
അതിപ്പോൾ വേദന ഉണ്ടോ ഇല്ലയോ അങ്ങനെയല്ല, നമ്മളൊരു ചെക്കപ്പ് ചെയ്താൽ നമുക്ക് ഈ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഡെൻറ്റിസ്റ്റിന് ഏർലി സ്റ്റേജ്, അത് ഈ ക്യാവിറ്റിയുടെ ഏർലി സ്റ്റേജ്, അതായത് പോട് അത് ഉണ്ടാവുന്നതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ കണ്ടെത്തിയാൽ എളുപ്പമാർഗം ഫില്ലിംഗ് വഴി അത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
ചിലപ്പം ഫില്ലിങ്ങിൻ്റെ ആവശ്യം കൂടി ഉണ്ടാവില്ല. ഫ്ലൂറൈഡ് ട്രീറ്റ്മെൻറ്റ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ട്, ഫ്ലൂറൈഡ് ട്രീറ്റ്മെൻറ്റ്, സീലൻസ്, അതൊക്കെ ചെയ്തിട്ട് നമുക്ക് പല്ലിനെ ഹെൽത്തി ആക്കാം.
ഓക്കെ.
എങ്ങനെയാണ് ഈ എന്താ പറയുക പല്ല് മോശമാവുന്നത്? ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസിഡിക്, നമ്മുടെ ഓറൽ എൻവയോൺമെൻറ്റ് ആസിഡിക് ആവുമ്പം അത് നമ്മുടെ ഇനാമൽ, ഇനാമൽ എന്ന് പറയുന്നത് ഒരു ഹാർഡ് പാർട്ട് ഓഫ് the ടൂത്താണ്.
Okay.
Okay, അതാണ് ഔട്ടർ, ഈ ഔട്ടർ ലെയർ ഉള്ളത് ഇനാമലാണ്, അതാണ് hardest part of the tooth.
ഇനാമലാണ്.
അപ്പോൾ ഈ ആസിഡിക് ഈ ഇനാമലിനെ ദ്രവിപ്പിക്കും, അങ്ങനെയാണ് അവിടെ ഒരു ഹോൾ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ പിറ്റ് ഉണ്ടാവുന്നത്, അങ്ങനെ അതാണ് ക്യാവിറ്റി.
ഓക്കെ.
ഓക്കെ, അപ്പം ഈ ക്യാവിറ്റി ആവുന്നതിന് മുന്നേ റെഗുലർ റെഗുലർ ഡെൻ്റൽ ചെക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ പരിഹരിക്കാം. നല്ല ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല പല്ല് ആയി സംരക്ഷിക്കാം.
സംരക്ഷിക്കാൻ പറ്റും നമുക്ക്. ഓക്കെ. പിന്നെ പല്ലിൽ കേട് വരിക എന്ന് പറയുന്നത് പല ആളുകളും നേരിടുന്ന ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഈ പല്ലിൽ കേട് അങ്ങനെ വരുന്നത്?
സെയിം ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫുഡ് ഫുഡിൽ അതായത് ബാക്ടീരിയ അതുമായിട്ട് റിലേ ആക്ട് ചെയ്ത് ആസിഡിക് ആക്കുന്നു, നമ്മുടെ ഓറൽ എൻവയോൺമെൻറ്റ് ആസിഡിക് ആക്കുന്നു.
ഓക്കെ.
അത് ഇനാമലായിട്ട് ഇനാമലിനെ വീക്ക് ആക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ വീക്ക് ഇനാമൽ പിന്നെ നമ്മൾ അവിടെ നോക്കിയിട്ടില്ലെങ്കിൽ ആ കേട് കുറച്ചും കൂടി ഡീപ്പായി പോകും. അത് വീക്ക് ഇനാമൽ കഴിഞ്ഞ് നെക്സ്റ്റ് ലെയറാണ് ഡെൻറ്റിൻ.
ഓക്കെ.
അപ്പം ഇനാമൽ ഹാർഡ് പാർട്ടാണ്, അതിനെ ദ്രവിപ്പിച്ചിട്ടാണ് താഴോട്ടേക്ക് പോകുന്നത്. ഡെൻറ്റിൻ ഇനാമലിൻ്റെ അത്ര ഹാർഡല്ല, അത് കുറച്ച് സോഫ്റ്റാണ്.
ഓക്കെ.
അപ്പോൾ അവിടെ എന്താ പറയുക, ഈ കാവിറ്റി പ്രോഗ്രഷൻ കുറച്ചും കൂടി എളുപ്പത്തിലായിരിക്കും.
ഓക്കെ.
അവിടെ എത്തിയിട്ടും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നേരെ പൾപ്പിലേക്ക് പോകും. പിന്നെ അവിടെ ഫില്ലിംഗ് ഒന്നും നിൽക്കില്ല, റൂട്ട് കനാൽ ചെയ്യേണ്ടി വരും.
ഓക്കെ.
അതൊരു കാരണം. പിന്നെ വേറെ sugary foods, fast foods, acidic foods and drinks, ഇതൊക്കെ ആണ്. പിന്നെ വേറൊന്ന് ഡ്രൈ മൗത്ത്. ചിലർക്ക് ഡ്രൈ മൗത്ത് ആയിരിക്കും. അപ്പം ഈ പ്രോപ്പർ സലൈവ ഇല്ലെങ്കിൽ, ഫോർമേഷൻ ഇല്ലെങ്കിൽ അതും കാരണമാണ്.
ഓക്കെ.
പിന്നെ
യെസ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പല്ലുവേദന എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ് പല്ലുവേദന. ഈ പല്ലുവേദന വരുമ്പോൾ പല ആളുകളും ചെയ്യുന്ന കാര്യമുണ്ട്, ഗ്രാമ്പു കുറച്ച് നേരം ചവച്ച് പിടിക്കുക. അത്തരത്തിലുള്ള ചെറിയ നാട്ടു ചികിത്സകളൊക്കെ നല്ലതാണോ?
ഗ്രാമ്പു വെച്ച് പിടിച്ചാൽ കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്ക് ആ പല്ലുവേദന പോകും. പല്ലുവേദന എന്തുകൊണ്ടാണോ ആയത് അത് ട്രീറ്റ് ആവുന്നില്ല, അതവിടെ ശരിയാവുന്നില്ല.
ഓക്കെ. ഓക്കെ. ആ.
ഓക്കെ, അപ്പം അത് താൽക്കാലികമായിട്ട് ഗ്രാമ്പു വെച്ചാൽ അവർക്ക് അതിനുള്ള യൂസ് കിട്ടുന്നുണ്ടാകും. പക്ഷേ ഇപ്പോൾ കേട് വന്നിട്ട് ഗ്രാമ്പു വെക്കുന്നുണ്ടെങ്കിൽ ഗ്രാമ്പു വെച്ചാൽ പെയിനേ പോകുന്നുള്ളൂ, ആ കേട് അവിടെ തന്നെ ഉണ്ട്.
ഉണ്ട്.
നമ്മളത് മാറ്റി അവിടെ ഫില്ല് ചെയ്യുന്നത് വരെ അത് മോശമാക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഗ്രാമ്പു വെച്ചാൽ നിങ്ങൾക്ക് താൽക്കാലികമുണ്ടാകും, പക്ഷെ അവ ഉള്ളിൽ ആ കാവിറ്റി വളരുന്നുണ്ട്.
Okay.
Okay, അപ്പം ഞാനതിനോട് യോജിക്കുന്നില്ല.
okay. ഓക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് മറ്റൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കാണുന്നൊരു കാര്യമാണ് പല്ല് നല്ല വെളുത്തതാവാനായിട്ട് കുറേ പൊടിക്കൈകൾ ഓരോ ആളുകളും ഇൻഫ്ലുവൻസേഴ്സ് ആയാലും അവർ ഇടുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നല്ലതാണോ?
നല്ലതാണോന്ന് ചോദിച്ചാൽ സി, ചില കാര്യങ്ങൾക്ക് ആയുർവേദിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. ഓക്കെ, ഇപ്പം ഉപ്പ് ഉപ്പ് കൊണ്ട് പല്ല് തേക്കുന്ന കുറച്ച് നല്ലതൊക്കെ തന്നെ, അതൊക്കെ നല്ലതാണ്.
ഓക്കെ.
ചിലത് ഇപ്പോൾ സയൻറ്റിഫിക്കായിട്ട് പ്രൂവൺ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കത് എടുക്കാത്തതാണ് നല്ലത്.
ഓക്കെ. ഇപ്പോൾ ഈ പേസ്റ്റുകൾ നമ്മൾ വാങ്ങുമ്പോൾ തന്നെ പല, ഞാൻ ഒരു ബ്രാൻഡ് പറയുന്നില്ല, പല പേസ്റ്റുകളും ഞങ്ങളുടെ പേസ്റ്റിൽ ചാർക്കോളുണ്ട്, ഉപ്പുണ്ട്, നാരങ്ങയുണ്ട്, മധുരമുണ്ട്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ശരിക്കും എത്തരത്തിലുള്ള പേസ്റ്റാണ് ഒരാൾ യൂസ് ചെയ്യേണ്ടത്?
ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുക, അത് നോക്കിയാൽ മതി.
ഓക്കെ.
ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ്, ഇപ്പം നമ്മുടെ പല്ലിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല പല്ലാണ്, അങ്ങനെയാണെങ്കിൽ ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുക.
ഓക്കെ.
ഇൻ കേസ് ചിലർക്ക് നല്ല സെൻസിറ്റിവിറ്റി ആയിരിക്കും. ഓക്കെ, എന്ത് കുടിച്ചാലും എന്ത് കഴിച്ചാലും സെൻസിറ്റീവ് ആ ഒരു പ്രശ്നം വരും. അവർക്ക് വേറെ പേസ്റ്റ് ഉണ്ട്, അത് സെൻസിറ്റീവ് കുറക്കാനുള്ള വേറെ ടൂത്ത് പേസ്റ്റ് ഉണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ടൂത്ത് പേസ്റ്റ് ചൂസ് ചെയ്യാൻ.
ഓക്കെ.
അല്ലാതെ ആഡ് കണ്ടിട്ട് ചൂസ് ചെയ്യുന്നത് നല്ല കാര്യമല്ല.
നല്ലതല്ല.
നിങ്ങൾ നിങ്ങളുടെ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയി നിങ്ങളുടെ കാര്യം പറയുക. അപ്പോൾ ഡെൻറ്റിസ്റ്റ് നിങ്ങൾക്കൊരു ടൂത്ത് പേസ്റ്റ് സജസ്റ്റ് ചെയ്യും.
സജസ്റ്റ് ചെയ്യുക.
യാ, കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അതാണ് ശരിക്കും നമ്മൾ അനുകരണങ്ങളിൽ ആരും വീഴാനായിട്ട് നിൽക്കരുത് അല്ലേ?
സി
<laughs> ശരിക്കും ഇത്തരത്തിൽ ഉള്ള പേസ്റ്റിൽ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ അടങ്ങിയിരിക്കേണ്ട ആവശ്യമുണ്ടോ?
എങ്ങനെ
ഈ ചാർക്കോളിൻ്റെ കണ്ടന്റ് ആയാലും അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക ഫ്രഷ് മിൻറ്റ് അങ്ങനത്തെ കണ്ടന്റ് ഈ പേസ്റ്റിൽ ഇറങ്ങിയിരിക്കുന്നു
ഫ്രഷ് മിൻറ്റ് തരുന്നത് നമുക്കൊരു ആ ഒരു ആ ഓക്കെ, അത് ആ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ തോന്നും ഓ നല്ല ഒരു റിഫ്രഷിങ് അതാണ്.
ബ്രീത്തിങ്ങിന്. ഓക്കെ. ആ.
പിന്നെ ചില ചാർക്കോളൊക്കെ ഈ എന്താ പറയുക എബ്രസീവ്സ് ആണ്.
ഓക്കെ.
നല്ല ഉരം കിട്ടിയിട്ട് ബ്രഷ് ചെയ്യുന്നതിനെ കൊണ്ടാണ് അതൊക്കെ യൂസ് ചെയ്യുന്നത്.
ഓക്കെ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളിലെ പല്ല് വേദന, അതാണിപ്പോൾ കൂടുതൽ ആളുകൾ നേരിടുന്നത്. വളരെ ചെറുപ്പം മുതലേ തന്നെ പല്ലിൽ കേടുകൾ ഉണ്ടാവുക, പല്ലുവേദന ഉണ്ടാവുക, അതിനുള്ളൊരു പരിഹാരങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചികിത്സകളൊക്കെ എന്തൊക്കെയാണ്?
കുട്ടികളിൽ പല്ലുവേദന ഉണ്ടെങ്കിൽ എല്ലാത്തിനും ചികിത്സയുണ്ട്.
ഓക്കെ.
കുട്ടികൾക്ക് പല്ലുവേദന ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ചിരിക്കാതെ ഒരു അത് ഡെൻറ്റിസ്റ്റിനെ പോയി കാണിക്കുക. എന്താണോ അത് റിലേറ്റഡ് ഇഷ്യൂ അത് കണ്ടറിഞ്ഞ് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. പല്ല് ജസ്റ്റ് സാധാരണ നോർമൽ ക്യാവിറ്റി ഒക്കെ ആണെങ്കിൽ ഫില്ലിങ്ങിൽ തന്നെ നിൽക്കും.
ഓക്കെ.
അതല്ല, അത് ഡീപ്പ് ക്യാവിറ്റിയാണ്, പൾപ്പ് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ പൾപ്പക്ടമി, അതായത് റൂട്ട് കനാൽ ചെയ്യണം.
ഓക്കെ.
ഓക്കെ, അത് ചെയ്ത് ക്രൗൺ ആവശ്യമുണ്ടെങ്കിൽ ക്രൗണും ഇടണം. പെർമനൻറ്റ് പല്ല് വരുന്നത് വരെ ഈ കുട്ടികളുടെ മിൽക്ക് ടീത്ത് നമ്മൾ സംരക്ഷിക്കുക തന്നെ ചെയ്യണം.
ഓക്കെ. പല ആളുകൾക്കുമുള്ള ഒരു ഡൗട്ടായിരിക്കാം വളരെ ചെറുപ്പത്തിലെ തന്നെ കുട്ടികൾക്ക് റൂട്ട് കനാൽ ചെയ്യുക അല്ലെങ്കിൽ പല്ലിൽ ക്യാപ്പ് ഇടുക, ഇത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ വളർച്ചയിൽ വരുമ്പോൾ പിന്നീട് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഏജ് കഴിയുമ്പോൾ ഇത് എങ്ങനെയാണ് ഈ ക്യാപ്പ് എടുത്ത് കളയണോ, അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ക്യാപ് ഈ കുട്ടികളുടെ പല്ലിൽ റൂട്ട് കനാലും വലിയവരുടെ പല്ലിൽ റൂട്ട് കനാലും എൻറ്റയർലി ഡിഫറെൻറ്റാണ്.
ഓക്കെ.
ഓക്കെ, കുട്ടികളുടെ പല്ല് റൂട്ട് റിസോർബായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പം അവരുടെ ഈ എട്ട് വയസ്സ് ഒൻപത് വയസ്സിൽ പോകുന്ന പല്ലിൻ്റെ റൂട്ട് ഇപ്പം എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പല്ല് കുട്ടികളുടെ പല്ല് പോകുന്ന സമയത്ത് അതിന് റൂട്ട് ഉണ്ടാവില്ല, മുകളിലത്തെ ഭാഗം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്ന റൂട്ട് കനാൽ എവിടെയാണ്? പല്ലിൻ്റെ, അതായത് റൂട്ടിലാണ്.
ഓക്കെ.
അപ്പോൾ കുട്ടികൾക്ക് ചെയ്യുന്ന റൂട്ട് കനാൽ മെറ്റീരിയലൊക്കെ വ്യത്യാസമുണ്ട്, അതൊക്കെ റിസോർബ് ആവും. അപ്പോൾ പല്ല് ഇളകുന്ന സമയത്ത് അത് ഇളകി പൊയ്ക്കോളും, പേടിക്കണ്ട.
ഓക്കെ.
പക്ഷെ ചില കേസസിൽ ഈ പല്ല് അവിടെ തന്നെ ഉണ്ടാവും, ഫേം ആയിട്ടുണ്ടാവും, ചില കുട്ടികൾക്ക് ഉണ്ടാവും. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്കൊന്ന് വാ അവർ ബ്രഷ് ചെയ്യുമ്പം പാരൻസ് ശ്രദ്ധിക്കുക, അതിൻ്റെ പുറകിലോ മുന്നിലോ സൈഡിലോ ഇതിൻ്റെ പെർമനൻറ്റ് ടൂത്ത് വരുന്നുണ്ടോ.
ഓക്കെ.
അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇൻഡിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ട് പല്ലെടുത്ത് ആ പാൽപ്പല്ല് എടുത്ത് കളയണം.
എടുത്ത് കളയണം. അതിപ്പോൾ പല ആളുകളും വിചാരിക്കുന്നത് പ്രായമാകുമ്പോൾ തന്നെ പൊക്കോളും എന്നാണ്.
എടുത്ത് പ്രായമാകുമ്പോൾ തന്നെ പൊക്കോളും.
ആ.
യൂഷ്വലി അങ്ങനെ തന്നെയാണ് പോവാറ്. ഞാൻ പറയുന്നത് ചില കേസസ് അത് പോവാതെ അവിടെ ഫേമായിട്ടിരിക്കും. ചിലപ്പം ഈ പാൽപ്പല്ലിൻ്റെ റൂട്ട് കംപ്ലീറ്റ്ലി റിസർവ് ആണ്, ഒരു ഭാഗം മാത്രം കുറച്ച് വലുതായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതൊരു ഫേമായിട്ട് നമ്മുടെ ഗംസിനുള്ളിൽ സപ്പോർട്ടായിട്ടുണ്ടാവും.
ഓക്കെ,
അപ്പം അത് ഇളകി പോകാനും കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായിട്ടുണ്ടോ?
നമ്മളായിട്ട് അത് എടുത്തെടുക്കണം.
ഇപ്പോൾ കുട്ടികളുടെ പല്ലിൻ്റെ സംരക്ഷണം പറയുമ്പോൾ എങ്ങനെയാണ്, എന്താണ് നമുക്ക് പാരൻസിന് കൊടുക്കാനായിട്ടുള്ള ഒരു അഡ്വൈസ്?
രാവിലെ ബ്രഷിങ് എല്ലാവരും മെയിനായിട്ട് നോക്കുന്നത് രാവിലത്തെ ബ്രഷിങ്ങാണ്. ഓക്കെ, കുറേ പേര് പറയും രാവിലെ കുട്ടി ബ്രഷ് ചെയ്യുന്നില്ല, പക്ഷെ രാവിലെ ആണെങ്കിൽ സമയവും ഇല്ല, ബ്രഷ് ചെയ്യാനും സമയമില്ല, എന്നാൽ കുട്ടികൾക്ക് ബ്രഷ് ചെയ്യാനും ഇഷ്ടമില്ല എന്ന് പറയും. ഞാൻ പറയാം, കുട്ടി രാവിലെ ബ്രഷ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ ജസ്റ്റ് ആ ഒരു ഒരു ആവശ്യത്തിന് ബ്രഷ് ചെയ്തിട്ട് വാ കഴുകി വിട്ടോളൂ. പക്ഷെ രാത്രി ബിഫോർ ബെഡ് ഓർ നിർബന്ധമായി നിങ്ങൾ ബ്രഷ് ചെയ്യിപ്പിക്കണം. കാരണം രാത്രിയാണ് എല്ലാവർക്കും, കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും രാത്രി രാത്രി സി നമ്മളെല്ലാ ഭക്ഷണം ഈ രാവിലെ മുതൽ രാത്രി വരെ ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രി ബ്രഷ് ചെയ്യാതെ കിടന്നാൽ എന്താ സംഭവിക്കുന്നത്?
ഓക്കെ, എല്ലാവർക്കും.
നമ്മുടെ വായിൽ ഫുൾ ബാക്ടീരിയാസ് ഉണ്ട്.
അതെ.
ഓക്കെ, അപ്പം കുറച്ച് കുറച്ച് ഭക്ഷണം അവിടെ ഇവിടെ പല്ലിൻ്റെ ഇടയിലൊക്കെ എന്നും ഭക്ഷണം നിൽക്കും.
ആ ഹാ ഹാ
ബ്രഷ് ചെയ്തിട്ടില്ല, അതവിടെ ബ്രഷിങ് ഫ്ലോസിങ് ചെയ്തിട്ടില്ല, അതവിടെ തന്നെ ഉണ്ടാവും.
ഓക്കെ.
നമ്മളൊരു ഏഴ് എട്ട് ഒൻപത് മണിക്കൂർ ഉറങ്ങുന്നു, വാ വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല.
ആ ഇല്ല,
അപ്പം നല്ലൊരു ചാൻസാണ് ഈ ബാക്ടീരിയക്ക് അവരുടെ പണി ചെയ്ത് ക്യാവിറ്റി ഫോം ചെയ്യാനുള്ള നല്ലൊരു ചാൻസാണ് നമ്മൾ കൊടുക്കുന്നത്.
ടൈം. അതെ അതെ അതെ. അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് ശരിക്കും നമ്മൾ മസ്റ്റായിട്ടും ബ്രഷ് ചെയ്യണം എല്ലാവരും.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ഓക്കെ, അപ്പോൾ ഈ ബ്രഷിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടെ ഓർക്കാണ്. കൂടുതൽ ആളുകളുടെയും ധാരണ അധികം സമയം, എത്ര സമയം നമ്മൾ കൂടുതൽ ബ്രഷ് ചെയ്യുന്നു അത്രയും നല്ലതാണ്, അല്ലെങ്കിൽ വളരെ ഹാർഡായിട്ടുള്ള നാരുകൾ കൊണ്ടുള്ള ബ്രഷ് ആണെങ്കിൽ അതും ഈ എന്താ പറയുക ബാക്ടീരിയ ഒക്കെ പോകാനായിട്ട് എളുപ്പമാണെന്നുള്ളൊരു ധാരണ പൊതുവേ ഉണ്ട്. എന്താണ് ഡോക്ടർ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അങ്ങനെ ഒന്നുമില്ല.
ആ
ഓക്കെ, കൂടുതൽ നേരം വിഗറസ് ആയിട്ട് നിങ്ങൾ hard bristles tooth brush use ചെയ്താൽ നിങ്ങളുടെ പല്ലിനാണ് മോശം, ഗംസിനാണ് മോശം. പല്ലിൻ്റെ ഇനാമലും പോകും, ഗംസ് താഴോട്ടേക്കും ഇറങ്ങും. ഓക്കെ, അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
ഓക്കെ.
നമ്മൾ മാക്സിമം ഒരു ടു മിനിറ്റ്സ് മതി ബ്രഷിങ്. ആ ബ്രഷിങ്ങിൻ്റെ പ്രോപ്പർ ടെക്നിക്കൊക്കെ യൂസ് ചെയ്തിട്ട് ബ്രഷ് ചെയ്ത soft bristles tooth brush use ചെയ്യുക. പിന്നെ അത് ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുക. പിന്നെ ബ്രഷിങ് ടെക്നിക്ക് ഉണ്ട്, കുറേ തരമുണ്ട്. അതിൽ അതിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. മെയിൻലി ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ ഒരു gum level forty five degree angle brush വെച്ച് ബാക്ക് ആൻഡ് ഫോർത്ത് അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ സർക്കുലർ മോഷൻ ചെയ്യുക.
ഓക്കെ.
അതൊരു മൂന്ന് ഒരു അതായത് ബ്രഷിൻ്റെ ഒരു ഹെഡ് മൂന്ന് പല്ല് മൂന്ന് പല്ല് വെച്ച് ചെയ്യുന്ന പോലെ ആയിരിക്കണം.
ഓ ഹോ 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 ഓക്കെ.
ഓക്കെ, അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ കാണില്ല.
അതെ, പല ആളുകളും ചെയ്യുന്നത് മുന്നിലേക്കും പുറകിലേക്കും ഇങ്ങനെ നീ ഞെരുക്കിക്കൊണ്ടിരിക്കുക.
ആ അല്ല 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 മുകളിലേക്കും താഴേക്കും ചെയ്യണം.
അങ്ങനെയല്ല, മുകളിലേക്കും താഴേക്കുമാണ് ശരിക്കും ആക്കേണ്ടത്. ആ ഹാ ഹാ
ഓക്കെ, അതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ആ ബ്രഷ് ഹെഡ്, ടൂത്ത് ബ്രഷിൻ്റെ ഹെഡ് ഒരു three two three tooth cover ചെയ്യുന്ന പോലെ.
ഓക്കെ. ആ ഹാ ഹാ മൂന്ന് പല്ലുകൾ കവർ ചെയ്യണം.
ഓക്കെ, ആ മൂന്ന് പല്ല് കവർ ചെയ്യുന്ന പോലെ ഇങ്ങനെ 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 ചെയ്ത് പോകണം.
ആ ഗുണം. ഓക്കെ, അതിപ്പോൾ മാക്സിമം ഒരു രണ്ട് മിനിറ്റ് മതി.
ഉള്ളിലും പുറ ഉള്ളിലും പുറകിലും
ആ പുറകിലും രണ്ട് സൈഡിലും ഒരു രണ്ട് മിനിറ്റ് മതി. അല്ലാണ്ട് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
വേണ്ട, ആവശ്യമില്ല. രണ്ട് മിനിറ്റ് ഞാൻ പറഞ്ഞത് രണ്ടോ മൂന്നോ, പക്ഷെ അതിൽ കൂടുതൽ നിങ്ങൾ നേരത്തെ ചോദിച്ചതുപോലെ vigorous tooth brushing, hard brushes അതൊക്കെ ചെയ്താൽ നിങ്ങളുടെ പല്ലാണ് മോശമാവുക, കൂടുതൽ സെൻസിറ്റിവിറ്റി ഉണ്ടാകും.
ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗം താഴോട്ടേക്ക് പോകും, പിന്നെ ബോൺ ലോസ് സംഭവിക്കും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും.
ഓ ഓക്കെ. ഇപ്പം വായ്നാറ്റം പല ആളുകളും പുറത്ത് പറയാൻ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ വരെ മടിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ആളുകളുടെ ധാരണ ചിലപ്പോൾ കൃത്യമായ ഒരു ബ്രഷിംഗ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം വായ്നാറ്റം ഉണ്ടാകുന്നത്. വായ്നാറ്റം ഉണ്ടാവാനായിട്ടുള്ള യഥാർത്ഥ റീസൺ എന്താണ്?
ഒന്ന് ഓറൽ ഹൈജീൻ.
ഓക്കെ
ചിലർക്ക് നല്ലൊരു ഓറൽ ഹൈജീൻ ഇല്ലെങ്കിൽ, പുവർ ഓറൽ ഹൈജീൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് വായ്നാറ്റമുണ്ട് ഉണ്ടാകും.
ഓക്കെ ആ
അപ്പം അതിന് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ക്ലീൻ ചെയ്യുക, പോയിട്ട് ക്ലിനിക്കിൽ പോയിട്ട് തന്നെ ക്ലീൻ ചെയ്യുക. പിന്നെ അവർ ഡെയിലി ട്വൈസ് ബ്രഷ് ചെയ്യുക, ഫ്ലോസ് ചെയ്യുക, മൗത്ത് റിൻസ് യൂസ് ചെയ്യുക, അതൊക്കെ കണ്ട് ചെയ്യും. ചിലർക്ക് വായ്നാറ്റം ഈ ഈ കാരണങ്ങൾ കൊണ്ടൊന്നുമില്ല, നല്ല നല്ല ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് ചിലർക്ക് വായ്നാറ്റമുണ്ട്. അത് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് കൊണ്ടൊക്കെ ആവാം.
ഓക്കെ
അത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യാൻ.
ഡിസൈഡ് ചെയ്യേണ്ടതില്ല. മറ്റൊരു കാര്യം, ഒരു നല്ല പുഞ്ചിരിക്ക് തടസ്സമാകുന്നതാണ് സ്വന്തം പല്ലിലെ ഗ്യാപ്പുകൾ. പല ആളുകളും ഇന്ന് നേരിടുന്നൊരു പ്രശ്നമാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും, അവിടെ ഓഫറുണ്ട്, ഇത്ര ഇതിന് നമ്മൾ ചെയ്യാമെന്ന്. ശരിക്കും ഈ പല്ലിൻ്റെ ആ വിടവുകൾ അത് നമ്മൾ അടയ്ക്കുന്നത് നല്ലതാണോ?
വിടവ് അടക്കണം. നിങ്ങൾക്കിപ്പം അതൊരു കോൺഫിഡൻസ് കുറവുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അത് അടക്കണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അടക്കാമല്ലോ, അതിനൊരു പ്രശ്നമില്ല. അതിനാണെങ്കിൽ ഇവിടെ കുറേ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും കൂടിയുണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പം ഒന്ന് ജസ്റ്റ് ഫില്ലിങ് വെച്ചിട്ട്, ഇപ്പോൾ ചെറിയ ചെറിയതാണെങ്കിൽ ഫില്ലിങ് വെച്ചിട്ട് ചെയ്യാം. പിന്നെ വെനീറിങ് എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് ഓർത്തോ ഓർത്തോ അത് ബ്രേസസ് വെച്ചിട്ട് അങ്ങനെയും കറക്റ്റ് ചെയ്യാം. പക്ഷെ പല്ലിന് ഗ്യാപ്പ് അടക്കുന്നതിനെ കൊണ്ട് പല്ലിന് ഒരു പ്രശ്നം വരുന്നില്ല, ഇല്ല.
പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ തന്നെ കമ്പി ഇടുക എന്ന് പറയും.
അതാണ് ഞാൻ പറഞ്ഞത് ഓർത്തോ ചെയ്യാൻ നല്ലത് തന്നെയാണ്, ദോഷമായിട്ടൊന്നും വരുന്നില്ല അതൊന്നും.
ഓക്കെ, അതൊക്കെ നല്ലത് തന്നെയാണ്, ദോഷമായിട്ട് വരുന്നില്ല. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ കുട്ടികളിൽ കണ്ടുവരുന്ന പ്രധാനമായിട്ടുള്ള ഈ പല്ല് സംബന്ധിച്ചുള്ള രോഗങ്ങൾ എന്തൊക്കെയാണ് മെയിൻ?
കുട്ടികളിൽ കുട്ടികളിൽ മെയിൻ കാണുന്നത് ക്യാവിറ്റി തന്നെയാണ്.
ആ ഓക്കെ
ക്യാവിറ്റി ക്യാവിറ്റി അല്ലെങ്കിൽ അത് ക്യാവിറ്റി ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ ഒരു ആബ്സസ് ഫോം ചെയ്യുന്നത്, അതായത് പഴുക്കുന്ന റൂട്ട് കനാലിലേക്ക്, ഇതാണ് മെയിനായിട്ടും കാണുന്നത്.
ഓക്കെ
പിന്നെ ചിലർക്ക് പല്ല് കടിക്കുന്ന സ്വഭാവം, ബ്രക്സിസം എന്ന് പറയും.
ആ ഹാ ഹാ
അതൊക്കെ അതൊക്കെ നേരത്തെ കണ്ടറിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ അവർക്കത് നല്ലതാണ് കുട്ടികൾക്ക്.
നല്ലതാണ്. ശരിക്കും ഒരു ഒരു പീരീഡ് എത്ര ഇത് കൂടുമ്പോഴാണ് കുട്ടികളിലെ ഒരു ഡെന്റൽ ചെക്കപ്പ് നമ്മൾ നടത്തേണ്ടത്?
സെയിം ത്രീ സിക്സ് മന്ത്സ് ആക്കിക്കോളൂ. അല്ലെങ്കിൽ അത്രയും നല്ലൊരു ഡെന്റിഷൻ വരണം എന്നുണ്ടെങ്കിൽ ത്രീ മന്ത്സ് ആയാലും കുഴപ്പമൊന്നുമില്ല,
കുഴപ്പമൊന്നുമില്ല, മൂന്ന് മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്താൽ അത്രയും നല്ലത്.
നല്ലത്.
ഓക്കെ, എന്തുകൊണ്ടാണ് നമ്മളൊരു നമ്മുടെ സംരക്ഷണത്തിൽ പല്ല് സംരക്ഷിക്കുന്ന കാര്യത്തിൽ മറ്റ് നാടുകളെ വെച്ച് നമ്മൾ മലയാളികൾ മാത്രം ഒരല്പം പുറകിലേക്കായി പോകുന്നു തോന്നിയിട്ടുണ്ടോ?
അത് തോന്നിയിട്ടുണ്ട്. ഇപ്പം പുറം രാജ്യങ്ങളിലാണെങ്കിൽ ഈ സിക്സ് മന്ത്സ് ഒന്നല്ല, അവർ ത്രീ മന്ത്സ് കൂടുമ്പം റെഗുലർ ഡെൻ്റൽ ചെക്കപ്പ് ചെയ്യും. സി നമ്മൾ ഡെൻ്റൽ ചെക്കപ്പും അതായത് ക്ലീനിങ്ങും ചെയ്യും.
ഓക്കെ.
ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ പോടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കാണുന്നു, പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്നു, ചെയ്യാൻ പറ്റും. പിന്നെ അത് വലിയൊരു അസുഖം അല്ലെങ്കിൽ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിന് പോകുന്നില്ല, ജസ്റ്റ് ഫില്ലിങ്ങിൽ തന്നെ അത് നിൽക്കുന്നു.
ഓക്കെ.
ഓക്കെ, അതാണ് നോർമലി സംഭവിക്കേണ്ടത്. പക്ഷെ നമ്മുടെ, അതായത് മലയാളീസ് മെയിൻ മലയാളികളുടെ ഇടയിൽ നമ്മളധികം ചെയ്യുന്നില്ല, നോക്കുന്നില്ല.
ഓക്കെ,
കൂടുതലും പെയിൻ വന്നാലേ ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് എത്തുന്നുള്ളൂ.
പോകുന്നുള്ളൂ.
അപ്പം ആ പെയിൻ എപ്പോഴാണ് എത്തുന്നത്? ക്യാവിറ്റി ഡീപ്പായി പോയി പൾപ്പിലെത്തുമ്പോഴാണ് പെയിൻ വരുന്നത്.
ആ ഹാ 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 അതുവരെ നമ്മളാരും ശ്രദ്ധിക്കില്ല.
അത് റൂട്ട് കനാലെത്തും. ശ്രദ്ധിക്കില്ല, ബ്രഷിങ്ങും ശ്രദ്ധിക്കില്ല, അതുപോലെ തന്നെ ക്ലീനിങ്ങും നോക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പല്ലിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലാവുന്നുള്ളൂ.
അതെ അതെ. Okay, thank you so much. Radio ക്ലിനിക്കിൻ്റെ സമയം ഇവിടെ തീരുകയാണ്. നമ്മളോടൊപ്പം ഉണ്ടായത് ആശാന മുഹമ്മദാണ്, N M C medical centre Maysaloon. Doctor, thank you so much. നമ്മൾ പല്ലുകൾ സംരക്ഷിക്കേണ്ടതും കൃത്യമായ ഒരു ബ്രഷിങ് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ കുട്ടികളിൽ വരുന്ന ഒരു ദന്തരോഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഒത്തിരി സന്തോഷം. റേഡിയോ ക്ലിനിക്കിലൂടെ ഇനിയും നമ്മൾ ഒരുപാട് ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. ഇനി എന്താണ്, നമ്മൾ K L one four seven സിക്സിൻ്റെ ടൈമിലേക്ക് പോവുകയാണ്. പക്ഷേ അതിനു മുമ്പ് നല്ലൊരു പാട്ടിന് ശേഷം ഞാൻ തിരിച്ചെത്തും കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട്.